വയോജന വാരാചരണം കാസർഗോഡ് ജില്ലാതല ഉദ്ഘാടനം ചാലിങ്കാൽ സായംപ്രഭയിൽ നടന്നു. പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങളുടെ അറിവും അനുഭവ സമ്പത്തും നേട്ടങ്ങളും പങ്കാളിത്തവും സാമൂഹ്യ, ശാസ്ത്ര, സാങ്കേതിക മുന്നേറ്റങ്ങൾക്ക് അവർ നൽകിയ സംഭാവനകളും ഓർമ്മിക്കാനും ആഘോഷിക്കാനും അവരെ മാനിക്കാനുമായിട്ടാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഹ്വാനപ്രകാരം എല്ലാ വർഷവും ഈ ദിനം ലോക വയോജന ദിനമായി ആചരിക്കുന്നത്. പ്രായത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനമില്ലാത്ത സമൂഹമെന്ന ആശയം പ്രചരിപ്പിക്കുകയും സാമൂഹ്യ വികസന പ്രവർത്തനങ്ങളിൽ നിന്ന് വയോജനങ്ങളെ മാറ്റി നിർത്തുന്ന സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക തടസ്സങ്ങളെ ഇല്ലാതാക്കുകയും അവർക്ക് സമൂഹത്തിൽ എല്ലാ സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കുന്നതിന് അവസരം നൽകുകയും ചെയ്യുക എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. വയോജന വാരാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ചാലിങ്കാൽ സായംപ്രഭ പകൽ വീട്ടിൽ നടന്നു. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ക്ലാസ്സും മറ്റു കാര്യങ്ങളൊക്കെ തുടരാൻ ഉള്ള സമയമായതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ വയോജനങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ചും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് തന്നെ ഇവിടെ സംസാരിക്കുകയുണ്ടായി. ഇനിയും നമുക്ക് നമ്മുടെ സ്വയംപ്രഭ പ്രവർത്തനം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നത് കൂടുതൽ മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് ഈ വയോജന ദിനത്തിന്റെ ഇന്നത്തെ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ പ്രദേശത്തുള്ള ശ്രീ രാഘവേട്ടൻ ഉൾപ്പെടെ നമ്മുടെ മറ്റൊരു പരിപാടി നാളെ നടക്കുകയാണ്. ചാലിങ്കാൽ സ്കൂളിൽ ഒരു സെമിനാർ, നമ്മുടെ ഗാന്ധി കൃഷ്ണൻ നായരുടെ ജന്മദിനാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ സൗകര്യപ്പെടുന്ന ആളുകളെല്ലാം നാളെ 2 മണിക്ക് ചാലിങ്കാൽ എൽപി സ്കൂളിൽ എത്തിച്ചേരണമെന്ന് കൂടി അഭ്യർത്ഥിക്കുക.
വൈസ് പ്രസിഡന്റ് കെ കാർത്യായനി അധ്യക്ഷത വഹിച്ചു. അബ്ദുറഹിമാൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. അടിയോടി നാരായണൻ, അശോകൻ, ഷീബ, രജനി, സുനിത, രാഘവൻ നായർ, ഇ മാധവൻ, വി കൃഷ്ണൻ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ഭാസ്കരൻ ചാലിങ്കാൽ സ്വാഗതവും മേരി തോമസ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.